കർത്താവിൽ സ്നേഹവന്ദനം. യേശു തമ്പുരാനെയും അവൻ്റെ അപ്പോസ്തലന്മാരെയും നാം ഓർക്കുമ്പോൾ വിട്ടു പോകാതെ ഓർത്തിരിക്കേണ്ട മറ്റൊരു പേരാണ് പൗലോസ് അപ്പോസ്തോലൻ്റേത്. താൻ തന്നെ വിളിക്കുന്നുണ്ട്, താൻ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എങ്കിലും അവൻ്റെ സുവിശേഷത്തെ പ്രതി ആ സ്ഥാനത്തിന് ദൈവം തന്നെ അർഹനാക്കിയിരിക്കുന്നു എന്ന. തൻ്റെ നിയോഗമനുസരിച്ച് ക്രിസ്ത്യാനിയെ നശിപ്പിക്കുവാൻ ഇറങ്ങിയവന് ക്രിസ്തു തന്നെ ദർശനമായി തീരുകയും ആ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തെ ലോകത്തിൻ്റെ അതിരുകളോളം എത്തിക്കുവാൻ സകല കഷ്ടപ്പാടുകളും ഏറ്റവനുമായ പൗലോസ് അപ്പോസ്തോലൻ ശൗൽ എന്ന പേരിൽ നിന്ന് പൗലോസ് എന്ന ജീവിതത്തിലേക്കുള്ള മാറ്റം, ആ പരിവർത്തനം സഭയുടെ കൂടെ പരിവർത്തനമാണ്. ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, ക്രിസ്തുവിലുള്ള ബോധ്യത്തിൻ്റെ ഒരു മാറ്റമെന്നുള്ളത്. യേശു തമ്പുരാനോടൊപ്പം നടന്നില്ലെങ്കിലും യേശു തമ്പുരാനോടൊപ്പം നടന്നവരോടൊപ്പം തന്നെ ശക്തമായി സുവിശേഷം അറിയിക്കുവാൻ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും അതിനായി ഒരുങ്ങുകയും ആ നിയോഗം ഭംഗിയായി പൂർത്തിയാക്കി സ്വർഗീയമായിരിക്കുന്ന സിംഹാസനത്തിൽ അംശം ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു ജീവിതത്തെ രൂപപ്പെടുത്തുകയും ചെയ്തവനാണ് പൗലോസ് അപ്പോസ്തോലൻ. വിജാതീയരുടെ അപ്പോസ്തോലൻ എന്ന വിളിപ്പേരുണ്ടെങ്കിലും ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലനായി ജീവിച്ച് അവനു വേണ്ടി ശിരസ് സമർപ്പിച്ച് രക്തസാക്ഷിത്വത്തിൻ്റെ വലിയ കിരീടം പ്രാപിച്ചിരിക്കുന്ന പൗലോസ് അപ്പോസ്തോലൻ്റെ മധ്യസ്ഥതയിൽ നമുക്കും അഭയപ്പെടാം. ദൈവകൃപയിൽ ജിൻസച്ചൻ.